സുന്ദരിയായിട്ടുണ്ട്. പാറുക്കുട്ടി ഇങ്ങോട്ടൊക്കെ അടക്കണേ. പറ പാറുക്കുട്ടി എവിടെയാ പോന്ന്?
അങ്കവാടിയില്.
ഇന്ന് എന്നാ ദിവസോ?
എടപ്പള്ളി വീട്.
ഒന്നുകൂടി പറ. യാ ഇന്ന് പായസം ഉണ്ട് അംഗൻവാടിയിൽ?
ആ.
ഇന്ന് ടാറ്റാ. അപ്പോൾ ഇതാ പാറുക്കുട്ടി അംഗൻവാടിയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് കേരളപ്പിറവി ദിവസമായതുകൊണ്ട് നല്ല സെറ്റിൻ്റെ ഉടുപ്പ എന്താ പറയുക ഫ്രോ ഉടുപ്പൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. മുല്ലപ്പൂവൊക്കെ വെച്ചിട്ടുണ്ട്. അത് നല്ല ഒറിജിനൽ മുല്ലപ്പൂവൊന്നുമല്ല കേട്ടോ, ഞങ്ങൾ പ്ലാസ്റ്റിക് മുല്ലപ്പൂ ഓൺലൈനിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അതാണ്, അതാവുമ്പോൾ നമുക്ക് എപ്പം വേണമെങ്കിലും തോന്നും അളമാരിൽ നിന്നെടുത്ത് ഉപയോഗിക്കാമല്ലോ. സംഭവം നല്ല പെർഫെക്റ്റാണ് കേട്ടോ. നല്ല മുല്ലപ്പൂ അതേ ഒരു ഇത് തന്നെയാണ്, മുല്ലപ്പൂ മുല്ലപ്പൂവിൻ്റെ ഒരേ പെർഫെക്ഷനിൽ തന്നെയാണ് മീഷോന്ന് എടുത്തിട്ടുള്ളതാണ് അത്. അപ്പോൾ ഈ മുല്ലപ്പൂവിനൊക്കെ ഇപ്പം വാങ്ങണേ അങ്ങ് പോകണോ ഇങ്ങ് പോകണോ അതൊക്കെ ഇതാകുമ്പോൾ വിചാരിക്കും ആളുമാരിൽ നിന്നെടുത്ത് ഉപയോഗിക്കാമല്ലോ. അങ്ങനെ ഇതാ പാറുക്കുട്ടി അംഗൻവാടിയിലെത്തിയിട്ടുണ്ട്. എന്നെ കണ്ടുകൊണ്ട് ഞാനിന്ന് കുറച്ച് നേരം അവിടെ ഇരിക്കുന്നുള്ളതുകൊണ്ട് ആളിങ്ങനെ സ്റ്റാർട്ടിങ് ട്രബിൾ കളിക്കുക, കേരാണ്ട് പെരങ്ങി പെരങ്ങി കളിക്കുക. ഇതാണ് ആരോമൽ, ആരോമല ഇതേ. അപ്പോൾ ഇതാ എല്ലാവരും അംഗൻവാടിയിൽ ഏകദേശം എത്തി എത്തി വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് കേരളപ്പിറവി ദിവസമായതുകൊണ്ട് അംഗൻവാടിയിൽ അമ്മമാരൊക്കെ ഇരിക്കുന്നുണ്ട് കുറച്ച് സമയം. എന്നിട്ട് പായസമൊക്കെ വെച്ച് കുഞ്ഞുങ്ങൾക്കും കൊടുത്ത് ആ ഒരു ഇതിൽ ഇന്ന് ആഘോഷങ്ങൾ ചെറിയ മട്ടത്തിൽ ഒരു അംഗൻവാടിയിലൊരു ആഘോഷം തന്നെ നടത്തുന്നുണ്ട്. എല്ലാ അമ്മമാരും അത്യാവശ്യം എന്താ പറയുക അപ്പുറം ഇപ്പുറമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ ഇന്ന് ഇവരുടെ വകയാണ് അംഗൻവാടിയിലെ പായസം. അപ്പം എന്താ അവരുടെ എന്തോ എന്തോ ഒരു ഇത് ഭാഗമായിട്ട് അവർ കേരളപ്പിറവി ദിവസത്തിന് ഇന്ന് ഏതായാലും അവർ വക കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാറുക്കുട്ടി ഞാൻ അംഗൻവാടിയിലുള്ളതുകൊണ്ട് കളിക്കാനൊക്കെ ഒരു മടി കാണിച്ചപ്പോൾ ടീച്ചർ അവളെ എടുത്ത് നിൽക്കുന്നുണ്ട്. എല്ലാവരും ആക്റ്റീവായിട്ട് കളിക്കുന്നുണ്ട്, ഓളൊന്ന് ഇങ്ങനെ സൈഡായി കളിക്കുന്നുണ്ട്. പിന്നെ എല്ലാം ഒക്കെ എന്തെങ്കിലും എന്തൊക്കെയോ പറഞ്ഞ് ടീച്ചർ അവളെ കൂട്ടിയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാ മക്കളും നല്ല കേരള സ്റ്റൈൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എല്ലാവരും അടിപൊളിയായിട്ടാണ് ഇന്ന് കേരളപ്പിറവി ദിവസം വന്ന്. പിന്നെ പാട്ട് വെച്ച് കൊടുത്തപ്പോൾ ഇതാ എല്ലാവരും ഡാൻസ് കളിയായി. എന്നാലും പാറുക്കുട്ടി ഇങ്ങനെ നിന്ന് കളിക്കുന്നുണ്ട്. അത് ഞാനുള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ പുറത്തെടുത്ത് കൊണ്ടുപോയി കുട്ടികളെയൊക്കെ ഒന്ന് ഫോട്ടോ എടുപ്പിക്കുന്നുണ്ട്. ഒരു ഗ്രൂപ്പ് ഫോട്ടോ നല്ല ക്ലിയറായിട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുക്കുന്നുണ്ട്. ഒരാൾക്കിങ്ങനെ ഫോട്ടോയിൽ നിൽക്കാൻ മടിയായിട്ട് അയാൾ മാറി മാറി പോകുന്നുണ്ട്. കണ്ട ആ ബ്ലാക്ക് ഇട്ട മോൻ മാറി മാറി കളിക്കുന്നുണ്ട്. ഇതാണ് നമ്മളുടെ ലിറ്റിൽ സ്പേറോ അംഗൻവാടി.